ചങ്ങലയ്ക്ക് ഭ്രാന്ത് പിടിച്ചോ? ഈ ഒരു ചോദ്യം ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ട്. പണ്ടൊക്കെ എൻ്റെ വിചാരം എന്ന് വെച്ചാൽ നമ്മൾ ചിരിക്കുമ്പം നമ്മുടെ സന്തോഷത്തിൽ നമ്മുടെ കൂടെ ഒരുപാട് പേര് വരും, അതേസമയം കരഞ്ഞാൽ നമ്മൾ മാത്രമാവുന്നായിരുന്നു. പക്ഷെ അങ്ങനല്ല എൻ്റെ ലൈഫ് എക്സ്പീരിയൻസ്. ഞാൻ എപ്പോഴും ഓർക്കുന്നു, എൻ്റെ ജീവിതത്തിൻ്റെ താളം തെറ്റലുകൾ എന്ന് വെച്ചാൽ ഞാൻ കുഴിച്ച കുഴിയിൽ ഞാൻ തന്നെ വീണു എന്ന് പറയുന്ന പോലെയാണ്. ഞാനായിട്ടെടുത്ത് വെച്ച പ്രശ്നങ്ങളാണ്. അതിൻ്റെ കുരുക്കുകൾ മറ്റൊരാൾക്കും അഴിക്കാൻ പറ്റത്തില്ല, എനിക്ക് തന്നെ അഴിക്കാൻ പറ്റൂ. അപ്പം ഒരു സൈഡിൽ ഞാൻ എൻ്റെ ജീവിതത്തെയും ജീവനെയും സ്നേഹിക്കുന്നുണ്ട്, ഇപ്പുറത്തെ സൈഡിൽ ഞാൻ വളരെയധികം ഫ്രസ്ട്രേറ്റഡ് ആണെന്ന് തന്നെ പറയാം. അങ്ങനെ ഞാൻ കൗമുദിയിൽ വാരാന്ത്യ പതിപ്പിൽ എഴുതാൻ തുടങ്ങി. എഴുതാൻ തുടങ്ങിയപ്പോൾ അന്ന് വരെ ഞങ്ങളുടെയൊക്കെ ഒരു ബിംബം ആയിട്ടുള്ള ഒരു വ്യക്തി ഉണ്ടായിരുന്നു. ബിംബമുടഞ്ഞു എന്ന് പറയത്തില്ലേ, അത് അവിടെ സംഭവിച്ചത്. പിന്നെ കാരണം എന്ത് വിഷമം വന്നാലും അവരൊരു പ്രൊഫഷണലും കൂടാണ്, അവരോടി വരും, ചേർത്ത് പിടിക്കും, എന്ത് സങ്കടത്തിലും ചേർത്ത് പിടിക്കും. പക്ഷെ ഞാൻ ഈ എഴുതി തുടങ്ങിയ ശേഷം, അതെന്ന് വെച്ചാൽ കൊല്ലം മാത്രമുള്ളൊരു സർക്കിളാണ്, പുറത്തു പോലും ഇല്ല. എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ആദ്യം സ്വന്തക്കാരുടെയൊക്കെ വിഷമം മാറ്റുക, പിന്നെ സമൂഹത്തിലോട്ട് ഇറങ്ങിച്ചെല്ലെന്ന് പറഞ്ഞു. എനിക്ക് ഭയങ്കര ഒരു ഷോക്കായിരുന്നു. കാരണം ആ ഒരു വ്യക്തിയുടെ ഇൻഫ്ലുവൻസ് എന്ന് പറഞ്ഞാൽ ഭയങ്കരമാണ്. എൻ്റെ ഫാമിലിയിൽ എല്ലാവരും അവരാൽ ഇൻഫ്ലുവൻസ് ചെയ്യപ്പെട്ടതാണ്. അന്നേ ദിവസം തന്നെ എൻ്റെ അച്ഛൻ പെങ്ങളുടെ മകള് ചേച്ചി SN കോളേജിൽ ഫിസിക്സ് ഡിപ്പാർട്ട്മെൻറ്റ് HOD ആയിട്ട് റിട്ടയർ ചെയ്തതാണ്. ചേച്ചിയെ ഞാനങ്ങനെ കാണലില്ല. ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് കുട്ടിക്കാലം തൊട്ടേ അമ്മ വീട്ടുകാരുമായിട്ടാണ് ഞങ്ങൾക്ക് കൂടുതൽ അടുപ്പം. എന്നാലും വല്ലപ്പോഴും കൂടിയൊക്കെ അമ്മയും നാത്തൂമാരുമൊക്കെ നല്ല ബന്ധമാണ്. അമ്മ ഒരു നല്ല വ്യക്തിയാണ്. അപ്പം അതുകൊണ്ട് നാത്തൂമാരെയും എല്ലാവരെയും ബാലൻസ് ചെയ്തുകൊണ്ട് പോകാൻ അമ്മയ്ക്ക് നല്ലൊരു പവറുണ്ട്. അപ്പം പക്ഷേ ഈ ചേച്ചിയെ ഞാനൊന്നും എപ്പോഴും കാണാറില്ല. ഇവരിത് പറഞ്ഞു, അത് എൻ്റെ അമ്മയെ നന്നായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ടെന്ന് എനിക്കറിയാം. ഈ എന്താണ്, ആദ്യം സ്വന്തക്കാരുടെ ദുഃഖം മാറ്റ്, അത് കഴിഞ്ഞ ശേഷം നാട്ടുകാരുടെ വിഷമം മാറ്റ് എന്ന് പറഞ്ഞത് എൻ്റെ അമ്മ ഇൻഫ്ലുവൻസ് ചെയ്യും. കാരണം അത് അമ്മയ്ക്ക് അത്രയും വേണ്ടപ്പെട്ട, അമ്മയെ അത്രയും സ്വാധീനിക്കുന്നൊരു വ്യക്തിയാണ്. അപ്പം ഞാനന്നിങ്ങനെ ഇരിക്കുമ്പോൾ ശരി, ഞാൻ ആലോചിച്ചു, എന്തിനാ വെറുതെ സമയം കളയുന്നത്, ആരും ഒരു പ്രോത്സാഹനം എനിക്ക് തരുന്നില്ല, ആരും ഒരു പ്രോത്സാഹനം തരുന്നില്ല. എനിക്ക് ഭയങ്കര സങ്കടമായി. കാരണം എന്ന് വെച്ചാൽ അംഗീകാരം എന്ന് പറയുന്നതിനോട് എനിക്കൊരു ഭയങ്കര ഒരു ക്രേവിങ് ആണ്, കൊതിയാണ്, ഭയങ്കര കൊതിയാണ്. അപ്പോൾ ഈ ചേച്ചി വന്നു. ചേച്ചി വന്നിട്ട് എന്നെ ഹഗ് ചെയ്തു. ചേച്ചി ഓർക്കുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. എന്നിട്ട് പറഞ്ഞു, കൺഗ്രാറ്റ്സ്, ജീവിതം ഇത്രയും ബ്യൂട്ടിഫുള്ളായിട്ട് കൊണ്ടുപോകുന്നതിന് കൺഗ്രാറ്റ്സ് എന്ന് പറഞ്ഞു. അന്ന് രാത്രി ഇരുന്നാണ് ഞാൻ അടുത്ത ആഴ്ചത്തേക്കുള്ളത് എഴുതിയത്. അപ്പം നമുക്ക് ഇങ്ങനെ എൻ്റെ ലൈഫിൽ ഈ ചങ്ങലയ്ക്ക് ഭ്രാന്ത് പിടിച്ചോന്ന് ചോദിക്കത്തില്ലേ, അതെന്ന് വെച്ചാൽ ഞാൻ എഴുതുന്നതിനകത്ത് കുറേയൊക്കെ ഞാൻ തുറന്ന് എക്സ്പ്രസ് ചെയ്യുമായിരുന്നു. ഞാൻ ആരെയും കുറ്റപ്പെടുത്തി എക്സ്പ്രസ് ചെയ്യാൻ താല്പര്യപ്പെടുന്നില്ല. കാരണം എന്ന് വെച്ചാൽ ഞാനെടുത്ത് വെച്ച പ്രശ്നങ്ങളാണ് എൻ്റെ ലൈഫ് ഫുള്ളും. അപ്പോൾ ആ കുരുക്ക് അഴിച്ചെടുക്കേണ്ടത് ഞാൻ തന്നെയാണ്. എനിക്കൊരാൾ സംസാരിക്കാനില്ല. എനിക്കങ്ങനെ ഉറ്റ സൗഹൃദങ്ങളെന്ന് പറയുന്നത് വളരെ കുറവാണ്, വളരെ വളരെ കുറവാണ്. അവരെല്ലാം വളരെ തിരക്കുള്ളവരുമാണ്. അപ്പം എനിക്ക് ഇഷ്ടം ഇതാണ്, മറഞ്ഞിരുന്നുകൊണ്ട് എഴുതൽ. ഇപ്പം കുറേ നാളായിട്ടാണ് എനിക്കിങ്ങനെ സംസാരിക്കാൻ ഇഷ്ടം തോന്നുന്നത്. അപ്പം പലരും പറയാറുണ്ട് എഴുത്തിൽ വരുന്നൊരു ഒഴുക്ക് സംസാരത്തിലില്ലാന്ന്. പക്ഷെ എനിക്ക് മിണ്ടണം തോന്നും, സംസാരിക്കണം തോന്നും. അതിൽ ഭയങ്കര മോട്ടിവേഷനാണ്, ഭയങ്കര മോട്ടിവേഷനാണ് ഈ സംസാരിക്കുമ്പോൾ. എൻ്റെ അടുത്ത ചുവടുവെപ്പിനുള്ള ഒരു മോട്ടിവേഷനാണ് ഈ ഒരു ഓരോ വാക്കുകളും. ചങ്ങലയ്ക്കും ഭ്രാന്ത് പിടിക്കും, അങ്ങനെയുള്ള അവസ്ഥകളുണ്ടായിട്ടുണ്ട്. കട്ടിലിൽ നിന്ന് എഴുന്നേൽക്കുക എന്ന് പറയുന്നത് പോലും ഒരു വലിയ ടാസ്ക്കായിട്ട് നമുക്ക് തോന്നും. ഓ, ഞാൻ എഴുന്നേറ്റല്ലോ എന്ന് തോന്നുന്നൊരു അവസ്ഥ എനിക്കും ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതാരും അറിഞ്ഞിട്ടില്ല, ആരും അറിയാതെ ഞാൻ കൊണ്ടുപോയി. കാരണം 24x7 ഞാൻ ബിസിയായിരുന്നു. ഞാനീ പറയുന്നതൊക്കെ ആർക്കെങ്കിലും പ്രയോജനപ്പെടട്ടെ. ഞാൻ പറഞ്ഞില്ലേ, കട്ടിലിൽ നിന്ന് എഴുന്നേൽക്കുന്നു എന്ന് തോന്നുന്നത് പോലും വലിയൊരു ദൈവാനുഗ്രഹമായി കരുതുന്ന ഒരു സമയം എനിക്കുണ്ടായിരുന്നു. അതും ഞാൻ കടന്നുപോയി. അതാ ഞാൻ എപ്പോഴും എല്ലായിടത്തും പറയുന്നത്, എല്ലാം കടന്നു പോകും നമ്മൾ. ആ സമയവും കടന്നുപോയി. 24x7 ഞാൻ എപ്പോഴും ആക്റ്റീവായിരുന്നു. എനിക്ക് പിടിക്കാൻ ഒരു കച്ചിത്തുരുമ്പ് പോലും ഉണ്ടായിരുന്നില്ല.